ഹലോ ഗൈസ്, ഒരു വയനാടൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഗ്യാങ്. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച നൈറ്റ് കയറിയിട്ടുള്ളതാണ് വയനാട്. അപ്പോൾ ശനിയാഴ്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നൈറ്റ് കയറിയിട്ട് എന്തൊക്കെ നടന്നു, എങ്ങനെയൊക്കെ ഉണ്ട് റൂമും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റ്, ഇതൊക്കെ കണ്ടിട്ട് ശേഷം നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. ഡെസ്റ്റിനേഷൻ വരുന്നത് തൊള്ളായിരം കണ്ടി ഇക്കോ പാർക്ക് കേട്ടോ.
Flashback.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറിപ്പൂത്താലും താമര കണക്ക്, ചോറ് പോലെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയിട്ടം വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുള്ളിക്കെട്ട്. കയർ വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണ് മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്രമൊന്നും അറിയില്ല, ഒന്നും പറയില്ലടാ. കുതന്ത്രമൊന്നും അറിയില്ലടാ. കുടിച്ച കണ്ണ് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രമൊന്നും അറിയില്ലടാ. കുടിച്ച കണ്ണ് കള്ളമൊന്നും പറയില്ലടാ.
അതെ, ഇതിൽ കുറച്ച് പേര് ട്വിസ്റ്റ് അടിയാണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാണ്ടിരിക്കുന്നുണ്ടും. ആ കൂട്ടത്തിൽ ഞാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് അതൊരു സെറ്റായിട്ടില്ല. അപ്പോൾ അത് കാരണം മറ്റുള്ളവർ ട്വിസ്റ്റ് അടിക്കുന്നതും കാര്യങ്ങളും കണ്ടിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അവ കണ്ടിന്യൂ.
നോക്കിയാ പോലും ചെറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്തണ കുളത്തിൽ നിനക്ക് പറ്റൂല. തെറ്റിക്കാലിൽ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും ചെറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്തണ കുളത്തിൽ നിനക്ക് പകരം പിടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മനസ്സ് മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം മരമല്ലേ, തകരം ഇരുമ്പ് കരമല്ലേ, ഉയരെ തൊടാൻ മരമല്ലേ, പോരിൻ ഗുണമല്ലേ. കുടിച്ച പുളിങ്കൊമ്പ് നോക്കി പിടിടാ, അടിച്ച കാട്ടുപുലി പോലെ അടിടാ.
അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുക്കന്റെ ഖജനാവ് കാലിയെന്ന് പറഞ്ഞു. അപ്പോ ഖജനാവ് ഫില്ല് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. ആവശ്യത്തിന് ഖജനാവ് നിറച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് അടുത്ത യാത്ര തുടങ്ങുന്നതായിരിക്കും. അപ്പോഴേക്കും വണ്ടിയുടെ ഉള്ളിലുള്ള ആൾക്കാരൊന്ന് കണ്ടു നോക്കിയാലോ. ഓൾറെഡി കുറെ പേർക്ക് നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കൊടൈക്കനാൽ പോയപ്പോ ഉള്ള കുറെ പേര് ഇതിലുണ്ട്. അപൂർവം കുറച്ച് പേര് മാത്രമേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. എന്തായാലും പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ആ ഒരു ടീം. ഇത് നമ്മൾ വന്ന വണ്ടി. പുറമേ അങ്ങനെ വലിയ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ളില് നൈസാണ് കേട്ടോ. ലൈറ്റും സൗണ്ടൊക്കെ ആയാലും അടിപൊളി തന്നെയാണ്. പിന്നെ എടുത്ത് പറയണത് ഇത്ര ദൂരം വന്നതിലും മനസ്സിലായത് ഡ്രൈവർ ചേട്ടൻ പൊളിയാണ്. വലിയ കുത്തിച്ചവിട്ടലോ ലച്ചിലോ അങ്ങനെയൊന്നും ഇല്ല. നൈസായിട്ട് വണ്ടി കൊണ്ടുവരുന്നുണ്ട്. നൈസ് ഹാൻഡ്ലിംഗ് ആണ് ആളുടെ പക്ക. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടരാം. അപ്പൊ ഓക്കെ, വീണ്ടും കലാപരിപാടികളിലേക്ക് കടക്കാം അല്ലേ.
ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇത് ഈ കാണുന്നതാണ് താമരശ്ശേരി ചുരത്തിൽ നിന്നുള്ള നൈറ്റ് വ്യൂ കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും ഞങ്ങൾ റൂമിൽ പോയിട്ട് വരും. നല്ല ഉറക്കം, ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് എടുത്തിട്ടുള്ള ആ ഒരു വീട്. 3 ചെറിയ റൂം. അവിടെ നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ഇതൊക്കെയാണ്. ആൾക്കാരൊക്കെ നല്ല ഉറക്കത്തിലാട്ടാ. എത്തിയത് ഒരു 5:30 സമയത്താണ്. അപ്പോൾ വണ്ടിന്ന് സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. വീട് കാണിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടാ. എല്ലാവരും കിടന്ന് ഉറങ്ങാ. നല്ല സമയത്താട്ടാ. ഓട്ടാ.
അതെ, എല്ലാരും നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഒരു 3 ചെറിയൊരു ബെഡ്റൂമുകൾ വരുന്നുണ്ട്, 2 ബാത്റൂം, അങ്ങനെയുള്ള സാധനം.
കിച്ചൺ കയറി കൊണ്ട് അനൂപും റോഷനും ചായ വയ്ക്കാൻ പോകുന്നു. അവിടെ പോയി നിക്കാണ്ട് ഇവിടെ വന്ന് നിക്കടാ. സാധനമൊക്കെ വരുമ്പോ ശരിയാക്കോളും. ചായ വെക്കാനൊക്കെ അറിയോ?
പിന്നെ കട്ടൻ ചായ.
ലിസ്റ്റ് ഇടുമ്പോഴേ ചെറിയൊരു മിസ്സിങ് പറ്റില്ലേ നമ്മള് വീഡിയോ?
ഈ ലിസ്റ്റ് ഞാനല്ലേട്ടത്.
എന്താ പഞ്ചസാരയുടെ ലിസ്റ്റ് പോടാ.
കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്ന റോഷൻ ആൻഡ് ടീം.
നമ്മുടെ കറിയിൽ പഞ്ചസാരില്ല. ചായടാ.
എങ്ങനെ ടീം എന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ലിസ്റ്റ്
ചായ അടുത്ത് സെറ്റ് ആവണുണ്ട്.
ഇവിടെ എവിടെയെങ്കിലും കടയുണ്ടോ?
ഇവിടെ ഉണ്ടാവും, അതാണ് വീട്ടിൽ പോയിട്ടുണ്ട്.
റോഷൻ എന്തുണ്ടാക്കണ കാലത്ത്?
റോബിനാണ് നമ്മള് മറ്റേ സൈഡിലിരിക്കണ ആളാ.
അതെ,
റോഡ് മെയിനാണ്.
ഏത് അല്ലടാ, അതല്ല അതല്ല കോമഡി.
പോട്ടിയിടുന്നു, പോട്ടി ബാക്കിലൊക്കെ നമ്മള്.
ഏത് പണിയായാലും ഇവ ആരൊക്കെ തലപ്പ തരും.
ഫുഡ് സെറ്റിട്ടാ ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ കിച്ചണിലുണ്ട്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തൊള്ളായിരം Kandi eco Park. അപ്പോൾ ഒരുവിധം നേരത്തെ ഇറങ്ങുക, അതാണ് പറയാനുള്ളത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 10:30 കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ 5:30 കഴിഞ്ഞിട്ടായിരുന്നു. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് 10:30-ക്ക് ഇറങ്ങിയിട്ടുള്ളത് തന്നെ. അങ്ങനെ ഞങ്ങൾ ട്രാവലറൊക്കെ നിർത്തി ജീപ്പിൽ കയറി. ഇനിയിപ്പോൾ ഉടനെ ഞങ്ങൾ ജീപ്പിൽ മടങ്ങണം. അപ്പോൾ ഒരു ജീപ്പിൽ വരുന്നത് 1250 രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടി എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പോയപ്പോഴുള്ള റേറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വരുമ്പോൾ എന്തെങ്കിലും പറയാൻ നിൽക്കരുത്. ഞങ്ങൾ പോയപ്പോണ്ടായിരുന്ന റേറ്റാണ് ഞാൻ പറഞ്ഞത്, 1250 രൂപ. അപ്പോൾ എൻട്രി എടുക്കാൻ പറ്റുന്നില്ല, എന്തായാലും കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്തായാലും കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു മ്യൂസിക് ഇട്ടിട്ട് കയറാം അല്ലേ. കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ പറയേണ്ടതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ശരിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ കേൾക്കാം. ശരിക്കും എഫക്റ്റ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉള്ളിൽ ഇരുന്നിട്ട് എന്നെ എടുത്തിട്ടുള്ളൂ, പുറത്തിറങ്ങി അങ്ങനത്തെ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ജീപ്പിൻ്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അതങ്ങനെ എന്തായാലും കണ്ടോക്ക്.
Is it only me? Do you feel I'm sinking? Trying desperately. Something changed here. You don't see it, but I can feel it everywhere. It's funny how things change in an instant. Doesn't take much thinking, but everyone can feel it in the air. Do you know I am fading, fading from you? I can't say it, I hate the truth. For 'cause it was never up to us. I feel like I Lost my love for you, for you. Underwater, there's no room to breathe in. Getting colder. I'm a fighter, but I've lost the will to. I'm so much smaller. It's funny how things change in an instant. Doesn't take much thinking, but everyone can feel it in the air. Do you know I am fading, fading from you? I can't say it, I hate the truth. For but it was never up to us. I feel like I lost my love for you, for you. But it was never up to us. I feel like I lost my love for you, for you, for
ഒരു ഏറുമാടൻ കേട്ടോ ടോപ്പില്.
പോവാ. ആ അത് കേറണ, അത് കേറണ പണിക്ക് പോലെ
വേണ്ടടാ.
അങ്ങനെ കാശ് കിട്ടേ. ഈ മയില് കേറിണ്ടാക്കിട്ട് എന്താ കാര്യം? ഇത് കേറിണ്ടാക്കണ പണിക്ക് പോകാനല്ലോ കേട്ടോ. പിന്നെ
അത് കേറണ വേണോ?
അതൊന്നും സാധനം.
ഓ മരത്തുമ്മേ വ്യൂ പോയിന്റ് കിട്ടും.
ക്ലിയറോ?
അത് പറയാൻ മറന്നുപോയി, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം കേട്ടോ. 250 രൂപയാണ് ഒരാൾക്ക്.
ടിക്കറ്റ് എന്ന് ചേട്ടാ, ഈ കാണുന്നതല്ല അതിൽ നമുക്ക് കയറാൻ പറ്റുന്നാണോ പറഞ്ഞത്?
എല്ലാത്തിലും കയറണം.
ഓക്കെ, അപ്പോൾ ഒരാൾക്ക് 250 രൂപ.
ആ പെനാൽറ്റി ഷൂട്ടായിട്ട് പൈസ തരാം.
2 4 6 ആയിട്ടുണ്ട്. 250 രൂപ. മറ്റേ 900 Kandi eco parks.
Main attraction എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഇത് കൂടെ നടന്ന് അപ്പുറത്തോടെ പോവാം എന്നുള്ള സംഭവം.
900 Kandi eco park രണ്ടാമത്തെ സംഭവം ട്രീ ടോപ്പ് വ്യൂ പോയിന്റ് ആയിരിക്കാണ് കാണാൻ പോണത് കേട്ടോ. ഈ ഒരു ഐറ്റം മുകളിൽ കയറി നിന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഈ ഇത് കാണാൻ വന്നിട്ടുള്ളതിൽ കുറച്ച് പേരെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ കയറിപ്പോയത് ജിഷ്ണു, ഇത് അനൂപ്, ഇത് റിജേട്ടൻ. ബാക്കിയുള്ളവരെന്തായാലും നമ്മൾ മറ്റേ കൊടൈക്കനാൽ ട്രിപ്പിൽ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് കയറി പോണത് ശരത്തേട്ടൻ, ബാക്കിൽ സിനോ, മനു, സെബിൻ, പിന്നെ റൈറ്റ് സൈഡിൽ റോഷൻ, ലെഫ്റ്റ് സൈഡിൽ സ്മിജിത്തേട്ടൻ. ആ ഷൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ മുതലാളി പ്രിന്റോ ചേട്ടൻ.
മയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
അടുത്ത ലക്ഷ്യം Rifle shooting.
അടുത്ത ലക്ഷ്യം ലൈഫ് ഷൂട്ടിങ്. നമ്മള് ഈ വിളിച്ചേര് വായിച്ച പോലെ ആവും.
വെടിവെച്ച് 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 മരിക്കുന്നു വന്നിട്ടുണ്ട് എല്ലാവരും.
ഇനി ഇല്ലല്ലേ, എന്നാ കുഴപ്പമില്ല. പൊട്ടിക്കും.
എൻ്റെ ദൈവമേ, ഇത്ര അധികം ആൾക്കാരാ. ഇവരൊക്കെ ചെയ്യാനുള്ളവരാ. തിരിച്ചു പോവാണ് ഗൈസ്. അവിടെ ആ ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമേ കയറിയുള്ളൂ. മറ്റേ സംഭവങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും പോട്ടെ. അപ്പൊ ഇതാണ് വന്ന വണ്ടി. ഇനി ഇവിടെ നിന്ന് ആൾക്കാരായിട്ട് നേരെ അടുത്ത ലക്ഷ്യസ്ഥാനം. അടുത്ത ലക്ഷ്യസ്ഥാനം ഏതാണെന്ന് അറിയുന്നില്ല, എന്തായാലും കാണാം.
അങ്ങനെ ഞങ്ങൾ അടുത്തത് എത്തിയത് മറ്റേ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്ന ഒരു സ്ഥലം ഒന്ന് കണ്ടു പോകാന്ന് വിചാരിച്ചു. ഇതാണ് ആ പട്ടാളക്കാരെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന പാലം. നമുക്ക് പാലത്തിലേക്ക് കയറാനോ അപ്പുറത്തേക്ക് കടക്കാനുള്ള അനുമതിയില്ല, പോലീസുകാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അത് പ്രകാരം നമ്മൾ ഇപ്പുറത്ത് വന്ന് കണ്ട് അവസ്ഥ മനസ്സിലാക്കി തിരിച്ചു പോവാം. വേറെ ഇനിയിപ്പോ അങ്ങനെയൊന്നും പോയി കാണാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോ തന്നെയുള്ളൂ. ഇതാണ് ആ ദുരന്തത്തിന്റെ അവശേഷിപ്പ് എന്ന് പറയാനുള്ളത്. അപ്പൊ ഓക്കെ, പോവാ അവിടെ നിന്ന്.
ഫസ്റ്റ് ഡേത്തെ കറക്കം കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ ഫുഡ് കിച്ചൺ ഫുള്ളാണ്. എല്ലാവരും ആദ്യം ആക്റ്റീവായിട്ടാണ് നിൽക്കണേ.
ചിക്കൻ ക്ലീനിങ്.
ആ ഒന്നില്ല.
അവിടെ കണ്ണട വെച്ച് സബോള അരിയുന്നാൽ ജിഷ്ണു ബ്രോ. വെള്ളം വരാണ്ടിരിക്കാനാണോ? ഇപ്പുറത്ത് കണ്ണട വെക്കാണ്ട് അരിയുന്നാൽ റോഷൻ ബ്രോ.
അപ്പുറത്താണ് ഇപ്പുറത്ത് രാഹുൽ ബ്രോ. തീപ്പൊരി രാഹുല്.
തീപ്പൊരി. അപ്പുറത്ത് ഇങ്ങനെ ചിക്കൻ കഴുകലും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇപ്പുറത്ത് ചായക്കുള്ള വകുപ്പ് ഗൈസ്. ചായ ചിക്കൻ കറിക്ക് ചിക്കൻ വീഴുന്നു.
ചായ അടിപൊളിയായിട്ടുണ്ട്.
സെറ്റ്. എന്റെ മോനെ, ഈ ചിക്കൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആയിരുന്നു ഉദ്ദേശം. അവൻ പറഞ്ഞ പോലെ തന്നെ വെച്ചോ. ഒരു മാറ്റം വരുത്തിയിട്ടില്ല കാര്യം.
ആ
എടുക്ക്, ചിക്കൻ എടുക്ക്.
വെള്ളം ഒഴിച്ചിട്ടാ കഴുകിയത്. ഇവിടെ പ്രിയത്ര പിന്നെ കൊണ്ടുപോയടാ.
എന്റെ പൊന്നതിൽ കൊള്ളൂടാ. കോഴിക്കറികളാണ് ഗൈസ് നൈറ്റ് ഫുള്ള് സെറ്റാക്കി എടുക്കണ്ട റോബിൻ.
ഒരമൊന്തയും കൊണ്ട്
സബോളയൊക്കെ കുറവാണോ റോബിനെ?
സബോളൊക്കെ നമ്മള് 3 കിലോണ്, 3 കിലോണ് അടി നിക്കണ.
സവളയിലുണ്ടാ ഫുള്ളായിട്ട് വാടിയിടാ. നീ എന്തിനാ പിന്നെ ഇതിന്റെ കാര്യം പറഞ്ഞത്? ഇതെന്ത്?
എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട് ഗൈസ്. എന്തായാലും ചിക്കൻ കറിയാണെന്ന് വിചാരിക്കുന്നു. അപ്പുറത്ത് എന്തായാലും അൽഫാം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പ് ഫയർ തീയൊക്കെ കണ്ടില്ലേ, അപ്പുറത്ത് ക്യാമ്പ് ഫയർ സെറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോ കരിഞ്ഞ അൽഫാമാവെന്ന് തോന്നുന്നുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ സൂചിപ്പാറ വാട്ടർഫോൾസ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് 5 മണി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റിയില്ല. ഒരാൾക്ക് 150 രൂപയാണ് കേട്ടോ വരുന്നത്. Okay,
2 hours later.
ആ നമ്മുടെ ഫുഡ് സെറ്റ് ആയിട്ടുണ്ട്. ചപ്പാത്തി, ചിക്കൻ കറി, അൽഫാം. എന്താ വൈബ്, എല്ലാവരും നിരന്നിരിക്കുന്നുണ്ട്. ബാക്കി കലാപരിപാടികളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, പതിവ് പോലെ തന്നെ എല്ലാവരുടെയും ഇടയിൽ നടക്കുന്നത് തന്നെ. ക്യാമ്പ് ഫയർ സാധനങ്ങളൊക്കെ സെറ്റ്. അപ്പോൾ നമ്മളിത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിറ്റത്തെ രണ്ടാം ദിവസം നമ്മൾ എങ്ങോട്ട് പോയി എന്നുള്ളതൊക്കെ നമുക്കൊരു സെക്കൻഡ് പാർട്ട് പോലെ ചെയ്യാൻ വിചാരിക്കുന്നു. ഇപ്പൊ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയി. അപ്പോൾ ഓക്കെ, നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം.